In 600 meters, turn left.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനും നിസാമാക്കയും ചേർന്നിട്ട് ഒരു ദൂരയാത്ര പോവുകയാണ്. കോയമ്പത്തൂർ സേലം റോഡിലോട്ട്, കോയമ്പത്തൂരിൽ ആവശ്യം ബന്ധപ്പെട്ട് പോവുകയാണ്. അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ മക്കളെ, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇതാണ്ട് ഈ കാണുന്നത് സേലം നമ്മുടെ Palakkad ബൈപ്പാസ് റോഡാണ്. അപ്പോൾ ഇത് കുറേ നേരം യാത്ര ചെയ്ത് ഒരുപാട് രാത്രിയിലായി, 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് താമസിച്ചിട്ട് പോകാം എന്ന് കരുതി. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ദാണ്ട് ഈ 5 കൂട്ടുകാരെ പറ്റി നമ്മൾ അറിയുന്നത്. ഈ 5 കൂട്ടുകാർ ചേർന്നിട്ടൊരു വലിയ സംഭവം തന്നെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. അത് കാണാനും അതെന്താന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ബിസിനസ് തന്ത്രങ്ങൾ മനസ്സിലാക്കാനും ഞങ്ങൾ അവരുടെ സ്ഥാപനത്തിലേക്ക് പോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്.
Take the next left, then your destination will be on the left.
അങ്ങനെ ഞങ്ങൾ ഈ പറയുന്ന സ്ഥലത്തെത്തി. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. യാത്ര ചെയ്യുന്ന ഒരുപാട് പേർക്ക്, Palakkad കോയമ്പത്തൂർ ബൈപ്പാസ് വഴി യാത്ര ചെയ്യുന്ന മിക്കവർക്കും അറിയാം. ഒരു ട്രാവൽ ലോഞ്ചാണിത്. ഒരു ട്രാവൽ ലോഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺസെപ്റ്റിന് അതീതമായിട്ട് മിക്ക ഒരുപാട് യൂട്യൂബർമാരും ഒരുപാട് ചാനലുകളും ഫോക്കസ് ചെയ്തൊരു വാർത്തയാണിത്. നമുക്ക് വിദേശ രാജ്യങ്ങളിൽ പോയാൽ കിട്ടുന്നൊരു എന്താ പറയുക പ്രിവിലേജ് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഒരു ചെറിയ പൈസയ്ക്ക് നമുക്കൊരു മണിക്കൂറുകൾ, 2 മണിക്കൂറോ 5 മണിക്കൂറോ അല്ലെ 12 മണിക്കൂറോ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം പ്രീമിയം ലെവലിലുള്ളൊരു സ്റ്റേ ആണ്. അവിടെ തന്നെ നമുക്ക് പ്രീമിയം ലെവലിലുള്ള ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ഡേറ്റ്സ്, അത്യാവശ്യം വേണ്ട ക്ലോത്ത്സുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കൗണ്ടറും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സ്നാക്സ്, ഈ ബർഗർ പോലത്തെ, അല്ലെങ്കിൽ ഒരു ഫ്രഷ് മിൽക്ക്, അല്ലെങ്കിൽ നമ്മുടെ കോൾഡ് എന്താ പറയുക കോൾഡ് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ടും അല്ലെങ്കിൽ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് സാധനം ഉണ്ടാകുന്ന ഒരു സംവിധാനമൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. സത്യം പറഞ്ഞാൽ ഒരു യാത്ര ചെയ്യുന്നൊരു മനുഷ്യന് ഏറ്റവും വേണ്ട ഒരു സംവിധാനമാണ് അത്യാവശ്യം നല്ല രീതിയിലൊന്നും റെസ്റ്റ് എടുക്കുക എന്നുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ടോളോ. ടോളോ ലവ് എന്നാണ് ഇതിന് കാണിച്ചേക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു സംവിധാനമാണ് ഈ ടോളോ ലവും ഇതിൻ്റെ പർച്ചേസിങ്ങും അതുപോലെ തന്നെ ഫുഡ് കോർട്ടും എല്ലാം കൂടെ ചെറിയ രീതിയിൽ ചേർന്ന ഒരു സംവിധാനമാണ് ഈ ട്രാവൽ ലോഞ്ച് എന്ന് പറയുന്നത്. അതാണ്ട് ഈ കാണുന്നതാണ് മക്കളെ ഓരോരുത്തരും കിടക്കാൻ പറ്റുന്ന അവരുടെ പോർട്സ് എന്ന് പറയുന്നത്. ഒരു ചെറിയ സൗണ്ടോ നോയ്സോ ഒന്നുമില്ല. ഫോൺ പോലും നമ്മളത് കയറുമ്പോൾ സൈലൻ്റ് ആക്കണം. കാരണം നമ്മളെ കാരണം മറ്റൊരാൾക്കൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇതിൻ്റെ ഔട്ടർ ഏരിയയാണ്. എന്തോരു നീറ്റാ അറിയാമോ, തറയെല്ലാം ക്ലീനാക്കി പക്കാക്കി ഇട്ടേക്കാണ്. ഇതൊരു 5 സുഹൃത്തുക്കൾ, ഞാൻ ആദ്യമേ പറയുണ്ടായി, ഒരു 5 സുഹൃത്തുക്കൾ ചേർന്ന് ചെയ്ത ഒരു സംവിധാനമാണ്. നമ്മളെ മെട്രോയിലെ കൊച്ചിയിലെ പോകത്തില്ല, അതുപോലാണ് നമ്മൾ കയറുന്ന ഇറങ്ങുന്നതൊക്കെ എൻട്രിയൊക്കെ ഉള്ളത്. നമുക്കവിടെ പൈസ അടച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 300 രൂപ മുതൽ 700 രൂപ വരെയൊക്കെയാണ് ഇവിടുത്തെ നാടകം കണ്ട. 10 രൂപ, 30 രൂപ, 250 രൂപ, 250 രൂപ കുളിക്കാനും ഫ്രഷ് ആവാനും, 30 രൂപ ടോയ്ലറ്റിൽ പോകാൻ, 10 രൂപ യൂറിന് പോകാനായിട്ട്, അതുപോലെ തന്നെ 12 മണിക്കൂർ താമസിക്കാനും 6 മണിക്കൂർ താമസിക്കാനും 3 മണിക്കൂർ താമസിക്കാനൊക്കെ പ്രത്യേകം പ്രത്യേകം റേറ്റുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാർക്ക് താണ്ട് ഈ സാധനം ട്രാവൽ ലോഞ്ച്, ഇത് കിട്ടില്ല പരിപാടിയാണ്. ഇത് ഇവരുടെ പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ മറ്റ് ഭാഗങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ ഒരു പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെയാണ്. അതായത് നമുക്ക് വണ്ടി പെട്രോൾ അടിക്കാൻ കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു കൺസെപ്റ്റ് എത്തും, ആ ഇവിടെ കയറിയാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോവാം. അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ Palakkad ബൈപ്പാസിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റേ, നല്ലൊരു 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു സ്റ്റേ ആണ് ഈ പറയുന്ന ട്രാവൽ ലോഞ്ച്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നിസാമാക്ക അതിൽ നേരത്തെ സ്റ്റേ ചെയ്ത ആളാന്ന് തോന്നും. എന്നത് പറഞ്ഞിടാ വാടാ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു കിടിലൻ സംഭവത്തെ നമ്മൾ കയറി സ്റ്റേ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ദാണ്ടെ ഇത് റൂമിൻ്റെ ആഘോഷമാണ്. ടോപ്പിലൊക്കെ സീലിങ്ങും അതുപോലെ ബെഡൊക്കെയാണ്. ഇത് ബാത്റൂംസാണ്. ബാത്റൂം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറയുക, ഒരു ലക്ഷറി ഹോട്ടലിൽ കയറിയ ഫീലിംഗ് തന്നെയാണ് ബാത്റൂമും. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലാ സ്ഥലവും. ബാത്റൂം ആയിക്കോട്ടെ, നമ്മൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ ടോയ്ലറ്റ്സ് ഭാഗങ്ങളായിക്കോട്ടെ, എല്ലാം എല്ലാം കിട്ടിയില്ലാണ്. തറയൊക്കെ എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീനാണ്. നമ്മൾ ഹൈജീനിക്കിന് ഇവർക്ക് 5 സ്റ്റാറിൽ 5 സ്റ്റാർ തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് EV ചാർജിങ്ങും ഇവർ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വണ്ടികളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന EV charging ഒരു നല്ലൊരു ബിസിനസ് ഐഡിയയാണ്. പുതിയ തലമുറയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് സംരംഭം, ഒരു ഐഡിയ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ബാത്റൂമിൻ്റെ കുറേ പോർഷൻസും വീഡിയോസൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കയറി നോക്കിക്കോളിയും. അതുപോലെ നമ്മൾ അകത്ത് കയറണമെങ്കിൽ പുറത്ത് നമുക്ക് കുറേ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞെക്കിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ബാത്റൂമിൽ പോലും നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. പുറത്തുനിന്ന് ഒരാൾക്ക് പെട്ടെന്ന് ബാത്റൂമിൽ കയറാൻ കഴിയില്ല. അവിടുത്തെ കാർഡും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ബാത്റൂമിനകത്തോട്ട് പോലും, അതായത് റൂം എടുത്താൽ പോലും ബാത്റൂമിൽ കയറണമെങ്കിൽ നമ്മൾ അവിടുന്ന് പെർമിഷൻ വാങ്ങണം. കാരണം ഒരു സേഫ്റ്റിക്ക് വേണ്ടി അവർ കൊടുത്തേക്കുന്നതാണ്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ യാത്രയിലേക്ക് രാവിലെ തന്നെ അവിടെ തിരിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്.